ഞാൻ മുതലാളിയായത് സമയവും ഭാഗ്യവും ഒപ്പം പണിയെടുത്തവരുടെ ആത്മാർത്ഥതയും കൊണ്ട് മാത്രമാണ്. എൻ്റെ സമ്പത്തുകൾക്കുമേൽ എനിക്ക് യാതൊരു അവകാശവുമില്ല. ഈ വാക്കുകൾ microsoft ഉടമ ബിൽ ഗേറ്റ്സിൻ്റെതാണ്. ഇതുവരെ കൊടുത്ത എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടി നികുതി വളരെ കുറഞ്ഞു പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. മക്കൾക്കുള്ളതുകൂടി ലോകത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ നീക്കിവെക്കുന്ന ബിൽഗേറ്റ്സിന്റെ വാക്കുകൾ നമ്മുടെ പ്രാഞ്ചിയേട്ടന്മാർ കേൾക്കേണ്ടത് തന്നെയാണ്. സമ്പത്തിൽ സിംഹഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്തയാളാണ് microsoft ഉടമ Bill Gates. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്ന ഗേറ്റ്സ് പണം കണ്ടുമടുത്തയാളാണ്. ഇപ്പോൾ കുമിഞ്ഞുകൂടുന്ന പണമൊന്നും തന്നെപ്പോലുള്ള അതിസമ്പന്നർക്ക് അർഹിക്കുന്നില്ലെന്ന തിരിച്ചറിവിലാണ് അദ്ദേഹം. ഇതുവരെ താനടച്ച നികുതിയൊക്കെ വളരെ തുച്ഛമാണെന്നും ഇത്ര സമ്പന്നനായിരിക്കാൻ തനിക്ക് അർഹതയില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എഴുപതിനായിരം കോടിയിലേറെ താൻ ഇതുവരെ നികുതി ഇനത്തിൽ മാത്രം കൊടുത്തു കഴിഞ്ഞതായി അറുപത്തിമൂന്നുകാരനായ ഗേറ്റ്സ് പറഞ്ഞു. എന്നാൽ അത് അത്ര വലിയ സംഖ്യയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അതിൽ കൂടുതൽ നൽകേണ്ടതായിരുന്നു. നിയമത്തിന്റെ വഴിയിലൂടെ പോയതുകൊണ്ടാണ് തനിക്ക് അതിൽ ഒതുങ്ങി നിന്ന് നികുതി അടയ്ക്കേണ്ടി വന്നതെന്നും ഗേറ്റ്സ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മൈക്രോസോഫ്റ്റിന് തുടക്കമിട്ട ഗേറ്റ്സിന്റെ ഇപ്പോഴത്തെ ആകെ ആസ്തി ആറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം കോടി രൂപയാണെന്നാണ് കണക്കാക്കുന്നത്. മൈക്രോസോഫ്റ്റിന്റെ ദൈനംദിന ചുമതലകളിൽ നിന്ന് രണ്ടായിരത്തി എട്ടിൽ പടിയിറങ്ങിയെങ്കിലും കമ്പനിയുടെ ലാഭം ഗേറ്റ്സിന്റെ കീശ വീർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്നാണ് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുന്നത്. തന്റെ മക്കൾക്ക് സ്വത്ത് വീതിച്ചു നൽകുന്നതിനേക്കാൾ ലോകത്തെ പാവപ്പെട്ടവർക്ക് അത് ഉപകരിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അൻപത്തിനാലുകാരിയായ ഭാര്യ മെലിൻഡയ്ക്കൊപ്പം ഗേറ്റ്സ് തുടക്കമിട്ട ബിൽ ആൻഡ് ഗേറ്റ്സ് ഫൗണ്ടേഷൻ വഴിയാണ് ഈ ശ്രമങ്ങൾ. തന്റെ സമ്പത്ത് തനിക്ക് അവകാശപ്പെട്ടതല്ലെന്ന് ഗേറ്റ്സ് പറയുന്നു. ഇത് തന്റെ കാര്യത്തിൽ മാത്രമല്ല, തന്നെ പോലെയുള്ള എല്ലാ അതിസമ്പന്നർക്കും ബാധകമാണ്. സമയം, ഭാഗ്യം, ഒപ്പം ജോലി ചെയ്തവരുടെ അർപ്പണബോധവും ഇതെല്ലാം ചേർന്നാണ് ആ സമ്പത്ത് വന്നത്. ആ പണം മക്കൾക്ക് നൽകുന്നതിനോട് തനിക്ക് യോജിപ്പില്ല. അത് ലോകത്തിന് പ്രയോജനപ്പെടണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും Bill Gates പറഞ്ഞു. മക്കൾക്കും നികുതി അടയ്ക്കുന്നതിനും അല്പം നീക്കിവച്ച ശേഷം ബാക്കിയെല്ലാം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നും ഗേറ്റ്സ് വ്യക്തമാക്കി. പണം ഏറ്റവും ആവശ്യമുള്ളവരുടെ കൈകളിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ താനും മെലിൻഡയും അക്കാര്യത്തിൽ ബദ്ധശ്രദ്ധാലുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇത്തരം സമ്പന്നന്മാരിൽ നിന്ന് ഈടാക്കുന്ന നികുതി വർദ്ധിപ്പിച്ച് സർക്കാർ വരുമാനം കൂട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മക്കൾക്ക് നൽകുന്ന വസ്തുക്കളുടെ മേലുള്ള ഇൻഹെറിറ്റൻസ് tax ഉം വർദ്ധിപ്പിക്കണം. അമേരിക്കയിലെ നിയമമനുസരിച്ച് തൊണ്ണൂറ് ലക്ഷം ഡോളർ വരെ മക്കൾക്ക് നികുതിയില്ലാതെ കൈമാറാം. ലോകത്തോടുള്ള തങ്ങളുടെ വാർഷിക സന്ദേശം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ഗേറ്റ്സ് തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും ആരോഗ്യകാര്യങ്ങളിലുള്ള പരസ്പര പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ദേശീയതാവാദം വളരുകയാണെന്ന് ഗേറ്റ്സും മെലിൻഡയും സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തെ വിവിധ ദരിദ്ര രാജ്യങ്ങളിൽ അതിസാരം ബാധിച്ച് ലക്ഷക്കണക്കിന് കുട്ടികൾ മരിക്കുന്നുവെന്ന വാർത്ത വായിച്ചതിൽ നിന്നാണ് ജീവകാരുണ്യ രംഗത്തേക്ക് ഇവർ കടക്കുന്നത്. News desk Marunadan T V.